രാഹുലിനോട് അവരെ കൂട്ടിങ്ങ് വരാൻ പറയും.
ഷാഫിക്ക, അവരെ പിടിച്ചേക്കാണ്.
രാഹുലിനോട് അവരെ കൂടെ ഇങ്ങ് ഇറങ്ങാൻ പറയും.
ഷാഫിക്ക, അവരെ പിടിച്ചേക്ക, കോളറിന് പിടിച്ചേക്ക, വിടുന്നില്ല.
പുറത്തേക്ക് പുറത്തേക്ക് നടന്നു.
പെൺകുട്ടികൾക്ക് പരിക്കേറ്റിട്ട് അവരെ തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു പോലീസ്. ഞാൻ അവരെ എടുത്തു കൊണ്ടുപോവാണ്, മോചിപ്പിച്ചു കൊണ്ടുപോയാണ്. പോലീസ് അനാവശ്യമായിട്ട് പെൺകുട്ടികൾക്ക് നേരെ ആക്രമണം നടത്തിയതാണ് ഇത്രയും സംഘർഷത്തിലേക്ക് പോകാനുള്ള കാരണം. അതുകൊണ്ട് ആ പെൺകുട്ടിയെ ദേഹോപദ്രവം ചെയ്ത ആ SIക്കെതിരായി നടപടിയെടുക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. പോലീസൊന്നും അടിച്ചമർത്താൻ പറ്റില്ല ഒരു യൂത്ത് കോൺഗ്രസ് സമരം. ഇതിനേക്കാൾ വലിയ സമരം കാണേണ്ടി വരും. ഞങ്ങളുടെ കുട്ടികളെ കല്യാശ്ശേരി മുതൽ കൊല്ലം വരെ ക്രൂരമായി മർദ്ദിച്ചവർക്കെതിരായിട്ടുള്ള വലിയ പ്രതിഷേധമാണിത്. ഈ പ്രതിഷേധം കേരളം മുഴുവൻ ഉണ്ടാവും.
അല്ല, SFIയുടെ പെൺകുട്ടികൾ ഇങ്ങനെയൊന്നും അല്ല,
SFIയുടെ പെൺകുട്ടികളെ മോളെ കരയില്ലേ എന്ന് പറഞ്ഞാൽ വിളിച്ചുകൊണ്ടുപോയത് പോലീസ്.
പാലും ബിസ്ക്കറ്റും മേടിച്ചു കൊടുക്കും.
അതെ അതെ, ഫീഡിംഗ് ബോട്ടിൽ കൂടി കൊടുത്താൽ മതിയായിരുന്നു. SFI സംസ്ഥാന സെക്രട്ടറിയെ കെട്ടിപ്പിടിച്ചാണ് കൊണ്ടുപോയത്. കരയിലെ മോളെ എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോയത്. ഞങ്ങളുടെ പെൺകുട്ടികളുടെ വസ്ത്രം വലിച്ചു കീറുക, എന്ത് തോന്നിവാസം ചെയ്യുക. പിണറായി വിജയൻ ഇതിലെല്ലാം മറുപടി പറയേണ്ടി വരും. പോലീസിനെ ഇങ്ങനെ അഴിഞ്ഞാടാൻ വിട്ടിട്ട് ഇങ്ങനെ ഭരിക്കാം, സന്തോഷത്തോടെ ഭരിക്കാം എന്ന് കരുതണ്ട. ശക്തിയായ പ്രതിഷേധം കേരളം മുഴുവൻ ഉണ്ടാവും. They were striking against, the agitation was against the criminal attack on the Youth Congress workers across the state. The CPM criminals and other gundas, they have been attacking Youth Congress workers across the state for the last 40 days. From Kannur district to Kollam districts, they have been attacking the Youth Congress workers. So they made an agitation before the secretariat. The police brutally attacked the Youth Congress workers without any provocation. So we demand action against the police officers, concerned police officers. Thank you. ഷാഫിക്ക് ഷാഫി.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
ഷീൽഡ് തട്ടിയാന്ന് പറഞ്ഞാ, ഷീൽഡ് തട്ടിയാന്ന് പറഞ്ഞാ എവിടെയുണ്ട്? Right right.